Hello, welcome to my channel. ഇന്നൊരു ചെറിയ വീഡിയോ അല്ല, വലിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ നേരം ഉണ്ടാവും, നിങ്ങളെല്ലാവരും ഇതൊക്കെ കാണണം കേട്ടോ. അപ്പോൾ അതേ നമ്മളിന്ന് കാവത്ത് പറിക്കാൻ പോവാം. കാവത്തെന്ന് പറഞ്ഞാൽ കാച്ചിൽ, കാച്ചിൽ. അപ്പോൾ കാച്ചിങ്ങ എന്ന് പറയും, കാച്ചിൽ എന്ന് പറയും, പല സ്ഥലത്ത് പല പേരുണ്ടല്ലോ. അപ്പോൾ ഈ കാച്ചിങ്ങ പറിക്കുന്ന സമയം ഇതാണ് ഏകാദശിക്കാണ് ഇത് പുഴുങ്ങിയിട്ട് കാവത്തും കുറേ ചേമ്പ്, കുറേ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒന്നിച്ച് വയ്ക്കും. അതിൻ്റെ അതേ കണ്ട മരത്തുമ്മ കയറിയിട്ട് ഇത് ഇതേപോലെ ഉണ്ടാവും. ഇത് പുഴുങ്ങി കഴിക്കുമെന്ന് പറയുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല. ഇവിടെ നിറച്ചിങ്ങനെ മുകളിലിങ്ങനെ ചെറുത് ചെറുതാണ് കേട്ടോ. അപ്പോൾ വള്ളീരെ പണി വള്ളി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു പനിയൊക്കെ ആയിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു, മേല് വേദനയൊക്കെ ആയിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ കാണാൻ മാത്രമേ ഉള്ളൂ, ഷൂട്ടിങ് ഞാനാണ് കേട്ടോ, ക്യാമറ. വള്ളി ഇന്ന് പണിയെടുത്തിട്ട് മട്ടിയിട്ടുണ്ട് വള്ളി, അത് മുഴുവനും പറിച്ചെടുക്കാനായിട്ടേ. അപ്പം മണ്ണാണെന്ന് വെച്ചാലോ ഇങ്ങനെ ലൂസ് മണ്ണല്ല, ഇപ്പോൾ മഴ നിന്നില്ലേ, അപ്പോൾ തെറിക്കും കണ്ട കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ നമ്മൾ വെട്ടുമ്പോൾ തന്നെ അറിയാം. അപ്പം എന്താ പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറയില്ലേ, അങ്ങനൊന്നും പറയണ്ട കേട്ടാ. അപ്പം ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുതിർത്തിയിട്ട് അതിനെ ഇളക്കാൻ ശ്രമിച്ചു ഇതിൻ്റെ ഇടയിൽ. അത് കാണിച്ചു തരാം കേട്ടാ. അപ്പം അതേ ഇങ്ങനെ ഒരു കടയാണ് കാണുന്നത്. അപ്പോൾ വെള്ളമൊഴിച്ചു കൊടുത്തു. അപ്പം എന്താ മണ്ണ് ലൂസായി. അപ്പം നമുക്ക് പറിക്കാനൊക്കെ ഇത്തിരി എളുപ്പമായി. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കിട്ടി ഞങ്ങൾക്ക് സൈഡിൽ സൈഡിൽ. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കിഴങ്ങ് മേടിച്ചിട്ട് കൊണ്ടുവന്നത് കുറേ ലേറ്റായിട്ടാണ് അന്ന് കുഴിച്ചിടാനായിട്ട് ഇതിൻ്റെ ഇത്. അപ്പോൾ കുഴിച്ചിടുന്ന സമയത്ത് നല്ല വേനൽക്കാലമായിരുന്നു, വെട്ടിയിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, വെള്ളത്തിനും ക്ഷാമമായിരുന്നു.
വെട്ടണം.
അപ്പോൾ ഒരു കുഴി കുഴിച്ചെല്ലാം കൂടെ അങ്ങോട്ട് കുഴിച്ചിട്ടതാ കണ്ട. അപ്പോൾ ദേ ഇങ്ങനെയാണ്. അപ്പോൾ കുഴിച്ചെടുക്കുമ്പോൾ ഇപ്പോൾ പലതുമായിട്ടാണ് വരുന്നത്, 2-3 എണ്ണമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ അകത്ത്.
യെസ്.
അപ്പോൾ എല്ലാം കൂടിയാണ് കുഴിച്ചിട്ടതേ. അപ്പോൾ ദേ വേറെ ഒരെണ്ണം വരണേ, ഇങ്ങൊരു തരക്കേടില്ല.
ഓ,
ആദ്യം കിട്ടിയത് ചെറുതായിരുന്നു. ആ നല്ല ഷേപ്പൊക്കെയാണ് കേട്ടോ, പലതരത്തിലുള്ള ഷേപ്പിലൊക്കെയാണ് വരുന്നത്. ആ
ഇനിയുണ്ടോ?
പിന്നെ സൈഡിൽ
ഈ കുഴി മൂടരുതിട്ടാ, നമുക്ക് ഇതിൽ തന്നെ കുഴിച്ചിടാം.
ശരി, ഇതൊന്ന് ചെയ്ത് സൈഡിൽ ഇതേ
ഇത് നാട്ടിൻപുറത്തൊക്കെ ഇത് ധാരാളം കാണും, മണൽ പ്രദേശത്ത് അങ്ങനെ.
അതവിടെ തന്നെ ഇരുന്നോട്ടെ അല്ലേ?
പിന്നെ ഈ ചെങ്കൽ പ്രദേശത്തും ഉണ്ടാവും നല്ല, അവിടെ പിന്നെ നല്ല പോലെ ഉണ്ടാവും. സ്വാദ് മണൽ പ്രദേശത്ത് ഉണ്ടാവണമെന്നാന്ന് പറയണേക്കെ നമുക്കറിയില്ല കേട്ടോ.
ഇത് പിന്നെ മാന്ത, അതവിടെ ഇരിക്കട്ടെ. ഇത് ഇത് നമുക്ക് വേറൊരു ദിവസം മാന്ത.
കളിപ്പിലാണ്
അതവിടെ കഴുകും.
ഇത് പല കളറിലുണ്ട്, വയലറ്റ് കളറ്, വെള്ള, വയലറ്റും വെള്ളയും കൂടെ കലർന്നത്, അങ്ങനെ അങ്ങനെ പല കളറുകളിലൊക്കെ കാണും.
ഇരിക്കേ, ഇതിലേക്ക് നോക്ക്. പൊന്തിച്ചു പിടിക്ക്, പൊന്തിച്ചു പിടിക്കത്.
ഞങ്ങൾ ഇതുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പോസൊക്കെ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വെച്ചതാട്ടാ. പിന്നീട് വീണ്ടും ഉണ്ടെന്ന് മനസ്സിലായേ.
ഇന്ന് വീട്ടിലേക്ക് എത്തിക്കണം.
ഞങ്ങളുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റി. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ കുറച്ച് എടുത്തിട്ട് പിന്നെ നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പന്നി വരുന്ന കാര്യം ഓർമ്മയുണ്ടായിരുന്നില്ല.
കുത്താമ്പാറ എടുത്തിട്ട് കുത്താമ്പാറ എടുത്തിട്ട് ചിലപ്പോൾ ഇളക്കി കഴിഞ്ഞാൽ കിട്ടും.
അപ്പം പിന്നെ എല്ലാം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതേ ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട് കണ്ടോ.
പൊട്ടാണ്ട് കിട്ടണം, നല്ല ഭംഗി ഉണ്ടാവുള്ളോ.
ഇത്തിരി വലിപ്പമുള്ളത് ഒരെണ്ണം കൂടി ഉണ്ട്.
എന്താ ഇപ്പം അത് ഇത്രയൊക്കെ കിട്ടി.
അപ്പം ഇത് പോരാ, അപ്പം ഞാൻ അതും കൂടെ പറിച്ചിട്ട് പോവാം.
ഓരോരോ ഷേപ്പ് കണ്ടോ, ഓരോരോ ഷേപ്പുകൾ. നിന്നൊക്കെ ഷേപ്പ് നോക്കി, നിന്റെ ഷേപ്പ് ഭയങ്കര കാലിൻ്റെ പാദം പോലെയിട്ട്. ഓ എൻ്റെ ദൈവം, ഇത് എന്തിലേക്ക് പ്രശ്നം.
വള്ളി ആയുധങ്ങളായിട്ട് വരണത് വിടാൻ കണ്ടിട്ടില്ല. എന്തായാലും പറിച്ചേ തീരുള്ളൂ എന്ന് വെച്ചിട്ടാണ് നിൽക്കണത് വാശി മൂത്തിട്ട്.
ഇളകണ്ട്. കാർപ്പസ്വാമിനെ വിളിച്ചാൽ മതിയായിരുന്നു അല്ലേ? പൊട്ടിപ്പോയാ? ആ ഒമ്പ സൈസ് ഉണ്ട് കേട്ടാ.
അങ്ങനെ വള്ളിക്കും കറുപ്പസ്വാമിക്കൊക്കെ മുറിച്ചൊക്കെ കൊടുത്തിട്ട് ബാക്കി ഇതേ നമ്മൾ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിൽ നിന്ന് എടുക്കണം. അപ്പോൾ ഇന്ന് ഞാനെന്തായാലും കറി വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോ കഷ്ണങ്ങൾ എടുത്ത് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കുറച്ച് വറക്കണം, കുറച്ച് കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ അത് വറക്കണ കാര്യം നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം കേട്ടോ. മറ്റേത് കറിയൊക്കെ വയ്ക്കുന്നത് നമ്മൾ സാധാരണ വീട്ടിൽ കറി വയ്ക്കുന്ന പോലെ തന്നെയാണ് ഞാനിന്നും കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കണ്ടാൽ മതി, അതല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തുള്ളൂ കേട്ടോ ആ ഭാഗം. അപ്പോൾ ചേന പോലെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചേനയുടെ വർഗത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. കാരണം ഇത് നമ്മൾ അരിയുമ്പോൾ നമ്മളെ കയ്യിലൊരു ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും, ഇച്ചിക്ക് ഉണ്ടാവും. ശരിക്കും ഇച്ചിങ് ഉണ്ടാവുമ്പോൾ നമുക്കൊരു അസ്വസ്ഥതയാണ് വല്ലതൊക്കെ കട്ട് ചെയ്യാൻ. ഇപ്പോൾ ചേനയ്ക്കൊക്കെ ഉള്ള പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകണം, മണ്ണിൻ്റെ അടിയിലുള്ളതല്ലേ. അപ്പം ഞാൻ കുറേ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വീണ്ടും കഴുകണം. കഴുകിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഒരിക്കലും കട്ട് ചെയ്തിട്ട് കഴുകരുത് കേട്ടോ. അപ്പോൾ അത് മണ്ണ് പിന്നെ പോവില്ല. ഇതിനൊരു ഒരു പുറം ഭാഗം ഒരു വഴുക്കൽ പോലെയുണ്ട്, ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ മണ്ണ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറി വെച്ചാൽ മണ്ണുണ്ടാവും അതിൽ. അപ്പോൾ മണ്ണ് ആദ്യം നല്ല പോലെ തേച്ച് കഴുകി ചകിരിയൊക്കെ ഇട്ടിട്ട് വേണം തേച്ച് കഴുകാനായിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ച് കഴുകിയതിന് ശേഷമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഒന്നും കൂടെ വൃത്തിയായിട്ട് എല്ലാ ഭാഗവും ഒന്ന് കഴുകിയിട്ട് വീണ്ടും ഇനി ഒന്നും കൂടെ കഴുകും കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് അതിൻ്റെ തൊലി കളയാനായിട്ട്. തൊലി ഒരിക്കലും നേരത്തെ കളയരുത് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ കഴുകി എടുക്കാം. ഇത് വളരെ നല്ലതാണ് കേട്ടോ ബോഡിക്ക്. നമ്മൾ ഇപ്പോൾ വായിക്കുന്നതല്ല, എല്ലാവർക്കും അറിയാമല്ലോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കപ്പക്കിഴങ്ങ്, ഇപ്പം ഞങ്ങളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കപ്പക്കിഴങ്ങ് വാങ്ങിയിട്ട് എയർ ഫ്രയറിലൊക്കെ വെച്ചിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ അതെന്താ, കപ്പക്കിഴങ്ങിന് ഭയങ്കര ഗുണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഏജായവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്, ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ വായിച്ചറിഞ്ഞപ്പോൾ നമുക്ക് അത് നല്ലതാണെന്ന് തോന്നി. അപ്പോൾ അത് പിന്നെ അത് കഴിക്കുക. പണ്ടൊക്കെ ഇതൊക്കെ തന്നെയല്ലേ കഴിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവരുടെ ആരോഗ്യമൊക്കെ ഇത്രയ്ക്ക് നിന്നിരുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും കുറേ പ്രായമായിട്ടാണ് മരിച്ചത്. അപ്പോൾ ശരിക്കും 98ഉം 93ഉം വയസ്സിലൊക്കെയാണ് അവർ മരിച്ചത്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചക്ക, ഇതൊക്കെയാണ് അധികവും കഴിച്ചിരുന്നത്. അതൊക്കെ കൊണ്ടായിരിക്കാം ആരോഗ്യം അത്രയും നിന്നത്. എന്നിട്ടും എല്ലിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. ഇത് നമുക്ക് കറിക്കുള്ളതാണ്. ഇതിങ്ങനെ കറി വെച്ചിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ചിക്കൻ്റെ കൂടെയോ, അത് ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവരെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചിക്കൻ, മീൻ അങ്ങനെയുള്ള സാധനങ്ങളുടെ കൂടെ കഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നാളികേരമൊക്കെ നന്നായിട്ട് അരച്ച് പരിപ്പൊക്കെ ഇട്ടിട്ട് അതിൽ വെക്കാം, അങ്ങനെ എലിശ്ശേരി പോലെ വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെയൊക്കെ ആക്കിയിട്ട് നമുക്ക് കഴിക്കണം. അത് കഴിക്കാതിരിക്കരുത് കേട്ടോ. അപ്പോൾ അത്ര ഗുണമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പോൾ ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമുക്കിതൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മോൾ ഭാഗം കട്ട് ചെയ്തിട്ട് അതേപോലെ തന്നെ കുഴിച്ചിടണം. അത് കുറേ ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്നത് എന്താണെന്നറിയോ, ഇതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയി. ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് നമ്മൾ ചെറുതാക്കിയിട്ടല്ല കട്ട് ചെയ്യുന്നത് കേട്ടോ, അത് ഇത് വറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങിന് ഒരു ചെറിയ വ്യത്യാസമുണ്ട്, അതൊന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിൽ പല തരത്തിലുള്ളതായിരിക്കും കാച്ചിൽ. അത് പരമാവധി കളക്ട് ചെയ്യുക കേട്ടോ. കളക്ട് ചെയ്തിട്ട് നിങ്ങൾ വെച്ചുണ്ടാക്കുക ഭൂമിയിൽ. ഇപ്പം നമ്മളെ വീട്ടിൽ സ്ഥലമില്ലെങ്കിൽ ഒരു ചാക്കിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നന്നായിട്ട് നമുക്ക് പറിച്ചെടുക്കാനും ഈസിയാണ്, നമുക്ക് വളം ഇട്ട് കൊടുക്കാനും ഈസിയാണ്. പിന്നെ ഒരു മാവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കയറ്റി കൊടുക്കണം. ചൊറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ചൊറിയുമ്പോൾ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്, ചേനയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ അതേ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അടുപ്പിൽ വെക്കാനുള്ളത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കറിക്കുള്ളതാണ്. ഞാനിപ്പോൾ ഒന്ന് കഞ്ഞി, രാവിലെ കഞ്ഞിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കഞ്ഞി കൂട്ടി കഴിക്കാനൊക്കെ ഇവിടെ ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തില്ലേ, അത് ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് അതൊന്ന് തിളക്കേ വേണ്ടൂ, വേവണ്ട കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതെ തിള വന്നു. അപ്പം നമ്മളിത് എടുക്കുകയാണ് കേട്ടോ. തിള വന്നപ്പോൾ ഇതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് തുടച്ചിട്ട് നമ്മളൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ആ വെള്ളം പോകുമ്പോൾ, ആ വെള്ളം ഇതിൽ നിന്ന് പോകുമ്പോൾ തന്നെ ആ പുറം ഭാഗത്തുള്ള ആ വഴുക്കലൊക്കെ പോവും. നമുക്ക് കട്ട് ചെയ്യാനും സുഖമാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടില്ല കറിക്ക് വെച്ചതിൽ. അപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലിട്ട് ഇട്ട് കൊടുത്തിട്ട്. ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് കുറച്ചധികം വെള്ളത്തിൽ വേണം അടുപ്പിൽ വെക്കാനായിട്ട്. കറക്റ്റ് വെള്ളത്തിലല്ല വെക്കേണ്ടത്, കാരണം ഇതിൻ്റെ വെള്ളം ഊറ്റി കളയേണ്ടതുണ്ട്. ചെറിയൊരു കട്ട് പോലെ ഉണ്ടാവും ഇതിന്. അപ്പോൾ അത് വെള്ളത്തിൽ കിടന്നിട്ട് വേണം ഇത് വേവാൻ. പെട്ടെന്ന് വേവൂട്ടോ, അത് നോക്കി നിൽക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ചീനച്ചട്ടി വെക്കാം. ചീനച്ചട്ടി വെച്ചിട്ട് നമുക്കതൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ എങ്ങനെയൊക്കെ വെക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ആ വെളിച്ചെണ്ണ നമ്മൾ ഇത്തിരി കൂടുതൽ ഒഴിച്ചെങ്കിലേ ഇതിന് സ്വാദുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചുവന്ന ചെറിയ മുളകാണ് വേണ്ടത്. എനിക്കിന്ന് നേരില്ല, കണ്ടില്ലേ, ഇതിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് സംഭവം. അപ്പം ഞാനിതൊക്കെ ആക്കി വന്നപ്പോൾ തന്നെ നേരം കുറച്ചായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചുവന്നുള്ളി നന്നാക്കാനൊന്നും എനിക്ക് നേരം കിട്ടിയില്ല. അപ്പോൾ അതേ അത് മൂത്തിട്ടുണ്ട്. മൂത്ത് വരുമ്പോൾ കുത്തുമുളക് ഇടാം. ഇത് ശരിക്കും വേണ്ടതെന്ന് വെച്ചാൽ ചുവന്നുള്ളിയും ഈ മുളകും കൂട്ടിയിട്ട് അമ്മിയിലിട്ട് കുത്തിച്ചതച്ചിട്ട് എണ്ണ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ പരമാവധി കുറച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് കറിവേപ്പില ഇട്ടു, കുറച്ച് നാളികേരം കൂടെ ഇട്ടു കേട്ടോ. നാളികേരം ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരണം, കരിയരുത്. തീ കുറച്ചിടണം. പൊടി ഇടുമ്പോൾ എപ്പോഴും കുറച്ചിടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കണ്ട, ഒന്ന് ഇളക്കി വരുമ്പോൾ നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല മണം ഉണ്ടാവും. എന്നിട്ട് നമ്മളിങ്ങനെ വേവിച്ച് വെച്ച കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ പണി അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾക്ക് ചൂടാറി ഏകദേശം കുറച്ച് ചൂടാറി കഴിഞ്ഞിട്ട് കഴിക്കാം. പിന്നെ നമ്മൾക്ക് ചിപ്സിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ചിപ്സ് നമ്മൾ ചെയ്യുമ്പോണ്ടല്ല, ഒരു പ്രാവശ്യം വറുത്ത് കഴിയുമ്പോൾ പിന്നെ വിടില്ല, നമ്മൾ ഇത്തിരി സമയം മെനക്കെട്ടാലും നമ്മളത് ചെയ്യാമെന്ന് വിചാരിക്കും കേട്ടോ. അത്രയ്ക്ക് രസമാണ് അത് കഴിക്കാനായിട്ട്. നല്ല കിരികിരുന്നനെ ഇങ്ങനെ ഇരിക്കും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ കാച്ചിൽ കുത്തി കാച്ചിയത് കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല ചിക്കനോ മട്ടണോ ബീഫോ എന്തെങ്കിലും കൂട്ടിയിട്ടായാലും നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര സ്വാദായിരിക്കും അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ. ചിലരൊക്കെ അങ്ങനെ കഴിക്കുന്ന കാണാം. അപ്പം ഇനി ബാക്കി ഞാൻ ആ മാറ്റി വെച്ചത് ഇങ്ങനെ അരിയുക. നല്ല കൃത്യമായിട്ട് നമുക്കിങ്ങനെ അരിയാൻ പറ്റും. അത് അങ്ങനെ ലേശം ഒന്ന് വെന്തില്ലേ, അപ്പം അതുകൊണ്ട് വല്ലാതെ വേവിക്കരുത് കേട്ടോ. ആ തിള മാത്രം വരാനേ പാടുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിലൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഇപ്പം ഒന്ന് കുറച്ച് നേരം ഒന്ന് ഫാനിട്ട് വെച്ചു കേട്ടോ ഞാൻ. അല്ലെങ്കിൽ പുറത്ത് ഇത്തിരി വെയിലുണ്ടെങ്കിൽ കുറച്ച് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഞാനത് ആ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ. ചായ കുടിക്കുക. എല്ലാവരും കുടിച്ച് കഴിഞ്ഞു. ഞാനിപ്പോൾ ഇത്തിരി കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. കുറച്ച് കാപ്പി, കഞ്ഞിയില്ല, ഇത് മാത്രമാണ് കഴിക്കണത് കേട്ടോ. അപ്പം അത് മാത്രം <laughs> കഴിക്കുക. ഒരു മൂലയിൽ പോയിരുന്ന് കഴിക്കണ കണ്ടില്ലേ, അങ്ങനെ. അപ്പം അത് നമുക്ക് ഈ ചീനിച്ചട്ടി പോരാന്ന് എനിക്കൊരു തോന്നൽ. നമുക്ക് എന്തായാലും ഒരൊറ്റ ട്രിപ്പിന് അങ്ങോട്ട് കഴിക്കാം. കുറച്ച് മടിയാവും കുറച്ചങ്ങോട്ട് ചെയ്യുമ്പോഴേ. അപ്പോൾ ഒന്നിച്ചങ്ങോട്ട് വറുത്ത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഞാനപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് ഇതാ ഇളക്കി. ആദ്യം ഒന്ന് തീ കൂട്ടിയെടുക്കുക, പിന്നെ ഇത്തിരി തീ കുറച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റാവും. ലേശം ഒരു നുള്ളു മഞ്ഞളിട്ടിട്ടുണ്ട് ഞാൻ, അത് പറയാൻ മറന്നു. ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് നമുക്ക് അവസാനം ഇട്ടിട്ടൊന്ന് മിനുക്ക് പണി ചെയ്താൽ മതി. അപ്പോൾ അതെ ഇതായി കണ്ട, നിങ്ങൾക്ക് അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ക്രിസ്പി ആയിരിക്കും എന്നുള്ളത്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മുളകും ഒക്കെ അതിൻ്റെ മുകളിലിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് കഴിച്ചാൽ സത്യം പറയാം നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ ചേനയൊക്കെ വറുത്തിട്ട് കഴിക്കില്ലേ, നമ്മൾ മിക്സറിലൊക്കെ ചേന ചെറുതാക്കിയിട്ട് കട്ട് അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വ്യത്യാസമില്ല. അപ്പം നിങ്ങൾ ഇതെന്ന് വെച്ചാൽ ഈ കിഴങ്ങ് ഒരുപാടുണ്ടാവും, അപ്പം നമ്മൾക്കത് മുഴുവനും കറി വെച്ച് കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ടിന്നിലിട്ട് വെച്ചാലോ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ സ്നാക്സായിട്ട് കൊടുക്കാനൊക്കെ ഭയങ്കര നല്ലതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ആരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല ഞാൻ.
നല്ല രസമുണ്ട് കേട്ടോ.